തിരുവനന്തപുരം ജില്ലയിൽ കടലിന്റെ അടിത്തട്ടിൽ നിന്നും അജ്ഞാത കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം വർക്കലയ്ക്ക് സമീപം കടലിനടിയിൽ നിന്നുമാണ് കപ്പൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അഞ്ചുതെങ്ങിനും വർക്കലയ്ക്കുമിടയിലുള്ള നെടുങ്കണ്ടയിൽ നിന്നും 11 കിലോമീറ്റർ അകലെയാണ് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. സ്കൂബ ഡൈവിംഗ് ടീമിന്റെ അന്വേഷണത്തിലാണ് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. പുതിയ ഡൈവിംഗ് സ്ഥലം കണ്ടെത്തുന്നതിനായുള്ള തിരച്ചിലിന് ഇടയിലാണ് സ്കൂബ ഡൈവിംഗ് സംഘത്തിന്റെ കണ്ണുകൾ അവശിഷ്ടങ്ങളിലേക്ക് എത്തിയത്. കടലിനടിയിൽ 30 മീറ്റർ ആഴത്തിൽ എത്തിയപ്പോഴേക്കും അവശിഷ്ടങ്ങൾ സ്കൂബ ഡൈവിംഗ് ടീമിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. അവശിഷ്ടങ്ങൾ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തകർന്ന ബ്രിട്ടീഷ് കപ്പലിൻ്റേതാകാമെന്നാണ് നിഗമനം. ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുൻപ് കടലിന്റെ ആഴങ്ങളിൽ പെട്ടുപോയ ഡച്ച് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ ആകുവാനും സാധ്യതയുണ്ടെന്നും വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അതേസമയം രണ്ടായി തകർന്ന കപ്പലിൽ പ്രവേശിക്കാൻ മാർഗമില്ല എന്നാണ് സ്കൂബ ടീമിന്റെ ക്യാപ്റ്റൻ പറയുന്നത്. കപ്പലിന് സമീപം 10 മിനിറ്റ് മാത്രമാണ് ചിലവഴിക്കാൻ സംഘത്തിന് സാധിച്ചത് എന്നാണ് ക്യാപ്റ്റൻ പറയുന്നത്. പായൽ മൂടിയ നിലയിലുള്ള കപ്പലിന് 100 വർഷം പഴക്കമുണ്ടാകാമെന്നും വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ഈ മാസം 2-നായിരുന്നു അജ്ഞാത കപ്പൽ കണ്ടെത്തിയത്. കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ വിവരം ഔദ്യോഗികമായി സർക്കാരിനെ അറിയിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണിവർ. സർക്കാർ ഇടപെട്ട് പഠനം നടത്തിയാൽ മാത്രമേ കപ്പലിനെ കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ എന്നാണ് ചരിത്രകാരന്മാർ വ്യക്തമാക്കുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള അഞ്ചുതെങ്ങ് കോട്ടയ്ക്ക് സമീപമാണ് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് എന്നുള്ളത് കൂടുതൽ പഠന സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായി വിനിയോഗിച്ച് പരിശോധന നടത്തിയാൽ മാത്രമേ കപ്പലിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ.